ഈ മന്ത്രജപം അഭീഷ്ടസിദ്ധി, ശനിദോഷ നിവാരണം എന്നിവയ്ക്ക് അത്യുത്തമം. ഓം കപാലിനേ നമഃ........... ഓം മാനനീയായ നമഃ........... ഓം മഹാധീരായ നമഃ........... ഓം വീരായ നമഃ........... ഓം മഹാബാഹവേ നമഃ........... ഓം ജടാധരായ നമഃ........... ഓം കവയേ നമഃ........... ഓം ശൂലിനേ നമഃ........... ഓം ശ്രീദായ നമഃ........... ഓം വിഷ്ണുപുത്രായ നമഃ........... ഓം ഋഗ്വേദരൂപായ നമഃ........... ഓം പൂജ്യായ നമഃ........... ഓം പരമേശ്വരായ നമഃ........... ഓം പുഷ്കലായ നമഃ........... ഓം അതിബലായ നമഃ........... ഓം ശരധരായ നമഃ........... ഓം ദീർഘനാസായ നമഃ........... ഓം ചന്ദ്രരൂപായ നമഃ........... ഓം കാലഹന്ത്രേ നമഃ........... ഓം കാലശാസ്ത്രേ നമഃ........... ഓം മദനായ നമഃ.